ഇന്ത്യയുടെ AMCA പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോഴും ചില കാര്യങ്ങൾ india വളരെ രഹസ്യമായിട്ട് തന്നെ നിലനിർത്തുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. 2028 ആദ്യ പറക്കൽ ഉണ്ടാകുമെന്നായിരുന്നു നമ്മൾ നേരത്തെ കരുതിയതെങ്കിൽ ചിലപ്പോൾ 2027 തന്നെ ആദ്യ പറക്കൽ സംഭവിക്കാൻ സാധ്യതയും കാണുന്നുണ്ട്. സഫ്രൺ എന്ന് പറയുന്ന ഫ്രാൻസിലെ പ്രധാനപ്പെട്ട എഞ്ചിൻ നിർമ്മാതാക്കള് ഇവര് ഇന്ത്യക്ക് ഒരു ഓഫർ വെച്ചിട്ടുണ്ട്. അതായത് AMCAക്ക് ആവശ്യമായിട്ടുള്ള എഞ്ചിൻ ടെക്നോളജി ട്രാൻസ്ഫർ അടക്കം ഇന്ത്യക്ക് നൽകാൻ തയ്യാറാണ് എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇത് സംബന്ധിക്കുന്ന ചർച്ചകൾ നടക്കുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. india AMCA നിർമ്മിക്കാതിരിക്കാൻ വേണ്ടി ലോകത്തെ ചില രാജ്യങ്ങൾ വളരെ കുറെ കാലമായി തന്നെ പരിശ്രമിക്കുന്നുണ്ട്. ഒരുപക്ഷെ റഷ്യ പോലും india AMCA നിർമ്മിക്കണമെന്ന് നേരത്തെ ആഗ്രഹിച്ചിട്ടില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ സുഹൃത്ത് രാജ്യമാണ് റഷ്യ. ഇന്ത്യയുടെ സ്വന്തം എഞ്ചിൻ നിർമ്മിക്കാനായിട്ടുള്ള സാങ്കേതിക ബുദ്ധിമുട്ട് എന്ത് തന്നെയാണെങ്കിലും അതിന് ഇന്ത്യക്ക് സഹായം നൽകാൻ റഷ്യ വിചാരിച്ചാൽ നേരത്തെ തന്നെ കഴിയുമായിരുന്നു. അപ്പൊ india സ്വയം പര്യാപ്തത നേടിക്കഴിഞ്ഞാൽ ഭാവിയിൽ റഷ്യയെ പോലും നമുക്ക് ഡിപ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരില്ല എന്ന് അവർ ഭയപ്പെടുന്നുണ്ട്. ലോകത്ത് ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ വാങ്ങുന്ന രാജ്യമാണ് india, ഏറ്റവും അധികം പണം മുടക്കി വാങ്ങുന്ന രാജ്യം. അപ്പോ ആയുധം വിൽക്കുന്ന രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അവരുടെ ഏറ്റവും വലിയ കസ്റ്റമറാണ്. ആ കസ്റ്റമറിനെ ഒരിക്കലും നഷ്ടപ്പെടാതിരിക്കാനല്ലേ അവർ ശ്രമിക്കുകയുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ india സ്വന്തമായിട്ട് AMCA ഒക്കെ നിർമ്മിക്കുകയാണെങ്കിൽ ഇവരുടെ ഒരു കസ്റ്റമറിനെ അവർക്ക് നഷ്ടമാകും. അപ്പൊ ഇവിടെയാണ് india തന്ത്രപരമായിട്ട് കളിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ ഡിഫൻസ് പാർട്ട്നേഴ്സിനെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് അവർക്ക് കൂടി ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ അവരുമായിട്ടൊരു ഡിഫൻസ് ഡീലൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് ഇതേ സമയത്ത് തന്നെ AMCA ഉണ്ടാക്കി സ്വയം പര്യാപ്തതയിലേക്ക് പോവുക. ഇതാണ് india ഇപ്പോൾ ആസൂത്രണം ചെയ്യുന്നത്. അതുകൊണ്ടാണ് ചിലപ്പോൾ നമ്മളൊരു 5th generation aircraft വാങ്ങാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നത്. അത് ചിലപ്പോൾ US നിന്നാവാം. അപ്പോൾ നമ്മൾ US നിന്ന് 5th gen aircraft വാങ്ങുകയാണെങ്കിൽ റഷ്യയുമായിട്ട് തത്തുല്യമായിട്ട് വേറൊരു ഡീല് നമ്മൾ ചെയ്യും. അപ്പോൾ US-നെയും റഷ്യയും ഫ്രാൻസിനെയും പിണക്കാതെ നിർത്തിക്കൊണ്ട് ഇവരുമായിട്ട് ഡിഫൻസ് ഡീൽ ചെയ്യുമ്പോൾ തന്നെ AMCAക്ക് ആവശ്യമായിട്ടുള്ള എന്തെങ്കിലും ടെക്നോളജി ട്രാൻസ്ഫർ ഉണ്ടെങ്കിൽ അതുകൂടി നേടിയെടുക്കുക എന്നുള്ളതാണ് india ലക്ഷ്യമിടുന്നത്. പക്ഷേ ഇവിടെ india AMCA നിർമ്മിച്ചു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് china ആണെങ്കിലും എന്തിന് അമേരിക്ക ആണെങ്കിലും ഒക്കെ അതിനെ ഒരല്പം പേടിയോടെ കാണുന്നത്? AMCA project എന്തുകൊണ്ടാണ് ഇവർക്കൊക്കെ ഒരു വലിയ തലവേദനയായിട്ട് അവർ കാണുന്നത്? AMCA project എന്ന് പറയുന്നത് ഒരു സാധാരണ ഒരു പ്രോജക്റ്റ് അല്ല. india ഒരു തേജസ് യുദ്ധവിമാനം നിർമ്മിക്കുന്നത് പോലെ അല്ല അഞ്ചാം തലമുറ അല്ലെങ്കിൽ 5.5 ജനറേഷനിൽ വരുന്ന ഒരു എയർക്രാഫ്റ്റ് നിർമ്മിക്കുക എന്ന് പറയുന്നത്. ഇന്ത്യയുടെ AMCAയുടെ ഡിസൈൻ തന്നെ ശരിക്കും പറഞ്ഞാൽ ഒരു സ്റ്റെൽത്ത് എയർക്രാഫ്റ്റിന് വേണ്ട തരത്തിലുള്ള ഒരു ഡിസൈനാണ്. ലോകത്ത് മുഴുവനുള്ള ഇപ്പോൾ പൊതുവെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകൾ എടുത്താൽ അതിൽ ടോപ്പ് ലെവലിൽ നിൽക്കുന്നത് F-22, F-35 തന്നെയാണ്. അതായത് സ്റ്റെൽത്ത് കാപ്പബിലിറ്റിയുടെ കാര്യത്തിൽ. മറ്റ് ഫീച്ചേഴ്സിൽ ചിലപ്പോൾ su57 വെല്ലാൻ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയായിരിക്കും US എയർക്രാഫ്റ്റുകൾക്ക്. പക്ഷേ അതിന്റെ സ്റ്റെൽത്ത് കാപ്പബിലിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം മറ്റ് നിലവിലെ റഡാർ സംവിധാനങ്ങൾക്ക് കണ്ടുപിടിക്കാൻ വളരെ പ്രയാസമാണ് എന്നുള്ളത്. F-35ക്ക് പലതരത്തിലുള്ള ഈ അവരുടെ സോഫ്റ്റ്വെയർ ഇഷ്യൂസ് ഒക്കെ ഉണ്ട്, അത് ഒരു പ്രശ്നം തന്നെയാണ്. പക്ഷെ അപ്പോഴും നിലവിലുള്ളതിൽ മികച്ചത് എന്ന് നോക്കുമ്പോൾ സ്റ്റെൽത്ത് കപ്പാസിറ്റി F-35ക്ക് തന്നെയാണ്. അതിനെ വെല്ലുന്ന തരത്തിലുള്ള ഒരു ഡിസൈനാണ് india ഡെവലപ്പ് ചെയ്തിരിക്കുന്ന AMCAക്ക് ഉള്ളത്. ഇതിന്റെ ലോ റഡാർ ക്രോസ് സെക്ഷൻ ഈവൻ J20യെക്കാളും Su-57നെക്കാളും ബെറ്റർ ആണ്. അതായത് വളരെ പ്രയാസമായിരിക്കും china യുടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു രാജ്യത്തിന്റെ റഡാറുകൾക്ക് ഇതിനെ കണ്ടുപിടിക്കുക എന്ന് പറയുന്നത്. അതായത് നമ്മൾ AMCA പുറത്തിറക്കുന്ന ആ നിമിഷം ലോകത്ത് US കഴിഞ്ഞാൽ ഏറ്റവും മികച്ച സ്റ്റെൽത്ത് എയർക്രാഫ്റ്റ് ഉള്ള രാജ്യമായിട്ട് india മാറും. അതായത് നമ്മൾ മറികടക്കാൻ പോകുന്നത് റഷ്യയും അതോടൊപ്പം china യും കൂടിയാണ്. എന്ന് വെച്ചാൽ സ്റ്റെൽത്ത് ക്യാപ്പബിലിറ്റിയുടെ കാര്യത്തിൽ ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനം എന്ന് പറയുമ്പോൾ അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് റഡാറുകൾക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ആ നിലയ്ക്ക് ഇന്ത്യയുടെ aircraft one of the best എന്നായിരിക്കും പിന്നീട് അറിയപ്പെടുക. അത് തന്നെയാണ് china യെ പോലും ഭയപ്പെടുത്തുന്ന ഒരു കാര്യവും. J20യുടെ സ്റ്റെൽത്ത് കാപ്പബിലിറ്റിയെ കുറിച്ച് ഒരുപാട് ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇതൊരു പൂർണ്ണമായും ഒരു ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് അല്ല എന്ന്. F-22മായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ അത്രയും മികച്ചൊരു എയർക്രാഫ്റ്റ് അല്ല J20. അത് തന്നെയാണ് china യുടെ ഏറ്റവും വലിയൊരു പോരായ്മയായിട്ട് പൊതുവെ കാണുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ Su-57 ആകെയുള്ള ഒരു ആക്ഷേപം ഈ സ്റ്റെൽത്ത് കപ്പാസിറ്റിയുടെ കാര്യത്തിലാണ്. എന്നാൽ AMCയുടെ കാര്യത്തിൽ ഇങ്ങനെ ഒരു ആക്ഷേപമില്ല. US തന്നെ ഈ രംഗത്ത് വിദഗ്ധരായിട്ടുള്ള ആൾക്കാർ പോലും സമ്മതിക്കുന്ന കാര്യം, AMCA എന്ന് പുറത്തിറങ്ങുന്നു അന്ന് തൊട്ട് US കഴിഞ്ഞാൽ ഏറ്റവും അടുത്ത ഏറ്റവും മികച്ച ഒരു സ്റ്റെൽത്ത് എയർക്രാഫ്റ്റ് AMCA ആയിരിക്കും. നമ്മുടെ മുമ്പിൽ എഞ്ചിൻ നിർമ്മാണത്തിന്റെ ഒരു തടസ്സമുണ്ട്. പിന്നെ തീർച്ചയായിട്ടും ഒരു സ്റ്റെൽത്ത് എയർക്രാഫ്റ്റ് നിർമ്മിക്കുക എന്ന് പറയുന്നത് ഇത്ര എളുപ്പമല്ല. നമ്മൾ അതിന്റെ പല ഘട്ടങ്ങളും സക്സസ് ആയിട്ട് പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇത് കംപ്ലീറ്റ് ആവുന്ന മുറയ്ക്ക് നമ്മൾ നിർമ്മിച്ചെടുക്കാൻ പോകുന്ന സാധനം ചില്ലറ ഐറ്റം ഒന്നും ആയിരിക്കത്തില്ല. പലരുടെയും സംശയമാണ് ഈ fifth generation aircraft fourth generation എയർക്രാഫ്റ്റുകളെക്കാൾ എന്താണ് ഇത്ര വ്യത്യാസം? നേരത്തെ പറഞ്ഞ സ്റ്റെൽത്ത് ഒരു കാര്യം തന്നെയാണ്. രണ്ടാമത് ഇതിന്റെ സൂപ്പർ ക്രൂയിസ് കാപ്പബിലിറ്റിയാണ്. എന്ന് വെച്ചാൽ ഇതിന് സൂപ്പർ സോണിക് സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും ആഫ്റ്റർ ബേണേഴ്സിന്റെ സഹായമില്ലാതെ തന്നെ. ഇത് ഇത്തരം എയർക്രാഫ്റ്റുകളെ അതിവേഗത്തിൽ പറക്കാനായിട്ട് സഹായിക്കും. വളരെ എഫിഷ്യന്റ് ആയിട്ട് പെർഫോം ചെയ്യാനും അതോടൊപ്പം തന്നെ ഒരിക്കലും റഡാറുകളുടെ കണ്ണിൽ പെടാതിരിക്കാനും ഇവയ്ക്ക് ഇതിലൂടെ കഴിയും. ഇപ്പോൾ ആദ്യകാലത്ത് ഇറങ്ങിയ ആൻഡ്രോയിഡ് ഫോണുകളും ഇപ്പോഴത്തെ ആൻഡ്രോയിഡ് ഫോണുകളും തമ്മിലുള്ള ഒരു വ്യത്യാസം നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവില്ലേ? അതിന്റെ സ്പീഡ്, പെർഫോമൻസ്, ഇതിലുപയോഗിക്കുന്ന ഇപ്പോൾ ഗെയിംസ്, ആപ്ലിക്കേഷൻസ്, ഇതിലൊക്കെ ഒത്തിരി വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെയാണ് ക്യാമറ ക്വാളിറ്റി. അതായത് ഒരു പുതിയ ജനറേഷൻ എന്ന് പറയുമ്പോൾ ഏറ്റവും ബെസ്റ്റ് ആയിരിക്കും, ഏറ്റവും ലേറ്റസ്റ്റ് ആയിരിക്കും. ഒപ്പം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വെപ്പൺ സിസ്റ്റംസ് ഉണ്ടാവും. ഈ വെപ്പൺസ് നമ്മൾ പരമ്പരാഗതമായ രീതിയിൽ പുറമേ കാണാൻ പറ്റുന്ന രീതിയിലായിരിക്കില്ല. അങ്ങനെ ഒരുപാട് ഒരുപാട് വ്യത്യാസങ്ങൾ ഉണ്ടാവും. അപ്പോൾ ഇന്ത്യയുടെ AMCA ആ തരത്തിലാണ് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് മുമ്പിൽ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഇപ്പൊ US ഒരു ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് നിർമ്മിച്ചപ്പോൾ അവർക്ക് മുമ്പിൽ വേറെ എക്സാമ്പിൾ ഒന്നുമില്ല, ഒരു മാതൃകയൊന്നുമില്ല. ഇത് ഇങ്ങനെ ഒരു വേറൊരു എയർക്രാഫ്റ്റ് ഉണ്ട്, അതിന്റെ പോരായ്മകൾ എന്താണെന്നൊക്കെ മനസ്സിലാക്കി അങ്ങനെയില്ല. അവർ ആക്ച്വലി അവർ നിർമ്മിച്ചത് സ്വന്തമായിട്ട് ആദ്യമായിട്ട് നിർമ്മിച്ചത് കൊണ്ട് തന്നെ അവർ നിർമ്മിച്ചതിന് ശേഷമാണ് അതിൽ ഓരോ പ്രോബ്ലംസ് അവർ കണ്ടെത്താൻ തുടങ്ങിയത്. പിന്നെ അതിനവർ സൊല്യൂഷൻ കണ്ടെത്തണം. ഇപ്പോൾ F-35-നൊക്കെ സോഫ്റ്റ്വെയർ ഇഷ്യൂ ഉണ്ടെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഇപ്പോൾ J20 US F-22 ഒക്കെ നിർമ്മിച്ചത് കണ്ടും കൊണ്ടാണ് china നിർമ്മിച്ചത്. പക്ഷെ അപ്പോഴും അത് ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഫിഫ്ത്ത് ജെൻ ആയില്ല.
ഇപ്പൊ su-57 struggle ചെയ്യുന്നത് അവിടെയാണ് ഈ സ്റ്റെൽത്തിന്റെ കാര്യത്തിൽ. ഇപ്പൊ ഇന്ത്യയുടെ AMCA എന്ന് പറയുമ്പോൾ നമ്മുടെ മുമ്പിൽ കുറെ എക്സാമ്പിൾസ് ഉണ്ട്. F22 ഉണ്ട്, F-35 ഉണ്ട്, J20 ഉണ്ട്, su57 ഉണ്ട്, ചിലപ്പോൾ 75 ചെക്ക്മേറ്റ് ഉണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മുടെ മുമ്പിൽ ഒരു എക്സാമ്പിൾ ആയിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഇതിന്റെയൊക്കെ പോരായ്മകൾ മനസ്സിലാക്കിയിട്ട് കൂടുതൽ ആഴത്തിലുള്ള ഒരു വിശകലനം നടത്തി റിസർച്ച് നടത്തിയിട്ട് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റിനെ നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതൊരു വലിയ അഡ്വാൻറ്റേജ് ആണ്. ഇപ്പോൾ AMCA എന്ന് പറയുന്നത് അതുകൊണ്ടാണ് വേൾഡ് മുഴുവൻ വളരെ കൗതുകത്തോടെ നോക്കുന്ന ഒരു എയർക്രാഫ്റ്റ് ആണ്. ഇന്ത്യ തേജസ് നിർമ്മിച്ചപ്പോൾ ഈ തേജസ്സിൽ ഒരു ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റിലുള്ള ചില ഫീച്ചേഴ്സ് ഒക്കെ തേജസ്സിൽ ഇന്ത്യ കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഈവൻ അത് ഷേപ്പിന്റെ കാര്യം തൊട്ട്, അതായത് റഡാറിൽ പെടാത്ത തരത്തിലുള്ള ഒരു ഡിസൈൻ ആണ് അതിന് ഫോളോ ചെയ്തിരിക്കുന്നത്. അതിൽ ഉപയോഗിച്ചിരിക്കുന്ന പല മെറ്റീരിയൽസും സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകളിൽ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ് ആണ്. അതിന്റെ വെയിറ്റ് റെഡ്യൂസ് ചെയ്തിട്ടുണ്ട്. റഡാർ റിഫ്ലക്ടിവിറ്റിയുടെ കാര്യത്തിലാണെങ്കിലും എന്തുകൊണ്ടും ഈ ഒരു തേജസ് വിമാനം കുറച്ച് ബെറ്റർ ആണ്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഒരു ഫിഫ്ത്ത് ജെൻ എയർക്രാഫ്റ്റ് നിർമ്മിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ടുള്ള ഒരു എക്സ്പെരിമെന്റ് എന്ന നിലയിൽ ഇന്ത്യയുടെ തേജസ് മാർക്ക് 1 ആണെങ്കിലും അതിന്റെ അഡ്വാൻസ്ഡ് വെർഷൻ ആയിട്ടുള്ള വരാൻ പോകുന്ന മാർക്ക് 2 ആണെങ്കിലും ഇത് ഇന്ത്യയുടെ ഒരു എക്സ്പീരിയൻസ് കൂടിയാണ് ഈ രംഗത്ത് കാണിക്കുന്നത്. നമ്മുടെ തേജസ് ഒരു 4.5 ജനറേഷൻ എന്ന് നമ്മൾ പറയുന്നതിന് വേറെയും കാരണങ്ങളുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഇപ്പോൾ ഏറ്റവും മോഡേൺ ആയിട്ടുള്ള റഡാറുകൾ, അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കോക്പിറ്റ് ഡിസ്പ്ലേകൾ, അതുപോലെ ഫ്ലൈ ബൈ വയർ കൺട്രോൾസ്, അങ്ങനെയുള്ള ടെക്നോളജീസ് എല്ലാം തന്നെ ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുണ്ട്. ഇതൊരു ഫിഫ്ത്ത് ജെൻ എയർക്രാഫ്റ്റിനോട് സാമ്യമുള്ള ടെക്നോളജീസ് ആണ്. തേജസ് മാർക്ക് 2 വരുമ്പോൾ കുറച്ചും കൂടി ഒരു ഫിഫ്ത്ത് ജെൻ എയർക്രാഫ്റ്റിനോട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു എയർക്രാഫ്റ്റ് ആയിരിക്കും അത്. അപ്പോൾ AMCA എന്ന് പറയുന്നത് അതുകൊണ്ടാണ് ഇന്ത്യ 5.5 ജനറേഷൻ, അതായത് സിക്സ്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകളോട് അടുത്ത് നിൽക്കുന്ന രീതിയിലാണ് AMCA India plan ചെയ്യുന്നത്. അപ്പൊ ഇത് വരുമ്പോൾ നിലവിലെ ചൈനയുടെയും അതുപോലെ തന്നെ ഈവൻ റഷ്യയുടെയും പോലും എയർക്രാഫ്റ്റുകളുടെ പെർഫോമൻസിനെ പോലും മറികടക്കാൻ ചാൻസ് ഉണ്ട്. മറ്റൊരു കാര്യം, ഇത് ഇപ്പോൾ നമ്മുടെ ഒരു ഇന്ത്യൻ സബ് കോണ്ടിനെന്റിലെ പവർ ഡൈനാമിക്സിനെ എല്ലാം മാറ്റിമറിക്കാൻ സാധ്യതയുണ്ട്. china പാകിസ്ഥാൻ കൂട്ടുകെട്ടിനെ ഒരു ചെക്ക് വയ്ക്കുന്ന രീതിയിലുള്ള ഒരു സൈനിക ശക്തിയായിട്ട് മാറാനായിട്ട് ഇന്ത്യക്ക് ഇതിലൂടെ സാധിക്കും. ഇന്ത്യൻ സബ് കോണ്ടിനെന്റിലെ രാജ്യങ്ങൾ കൂടുതൽ ഇന്ത്യയോട് വിധേയപ്പെടാൻ ഇത് സഹായിക്കും. കാരണം ഇന്ത്യ ഈ ഒരു ടെക്നോളജി സ്വന്തമാക്കി സ്വന്തമായിട്ട് എഞ്ചിൻ ടെക്നോളജി ഡെവലപ്പ് ചെയ്ത് നമ്മൾ AMCA നിർമ്മിക്കുന്നതോടെ നമ്മുടെ ഒരു പവർ എന്ന് പറയുന്നത് ഒരുപക്ഷെ നമ്മുടെ ഒരു ഹാർഡ് പവർ വളരെയധികം വർദ്ധിക്കും. അപ്പോൾ ചെറിയ രാജ്യങ്ങൾ കൂടുതൽ നമ്മളോട് അടുത്ത് നിൽക്കാനും വിധേയപ്പെടാനും ഒക്കെ കാരണമാകും. പ്രബലമായ ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങൾ ഒന്നുകൂടി ഒന്ന് മയപ്പെടാൻ കാരണമാകും. ഇന്ത്യയുടെ ഒരു സൈനിക ശക്തി കൂടുതൽ പ്രകടമാക്കാനും ലോകത്തെ ഒരു സുപ്രധാന ശക്തി എന്ന് പൊതുവെ ലോകം മുഴുവൻ നമ്മളെ അംഗീകരിക്കുന്നതിലേക്ക് അത് എത്തുകയും ചെയ്യും. ഇപ്പോഴും നമ്മളെ പല രീതിയിൽ അധിക്ഷേപിക്കുന്നവർക്ക് പിന്നെ പറയാനൊരു കാരണമുണ്ടാകില്ല. നമ്മുടെ മുമ്പിൽ നിന്ന് ഏറ്റവും നമ്മൾ ഫേസ് ചെയ്യുന്ന ഇഷ്യൂ എന്താണ്? സ്വന്തമായിട്ട് എയർക്രാഫ്റ്റുകൾ നിർമ്മിക്കുന്നതിന്, പ്രത്യേകിച്ച് എഞ്ചിനുകൾ നിർമ്മിക്കുന്നതിന് നമ്മൾ ഫേസ് ചെയ്യുന്ന പ്രോബ്ലംസ്.
അത് നമ്മൾ മറികടന്നാൽ പിന്നെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ പറയാൻ അങ്ങനെ ആർക്കും പിന്നെ ഒന്നുമില്ല. സ്പേസ് പവറാണ്, അതുപോലെ തന്നെ എക്കണോമിക് ഗ്രോത്ത് ഉണ്ട്, നമ്മൾ മാനുഫാക്ചറിങ് രംഗത്ത് മുന്നോട്ട് വരുന്നുണ്ട്. അപ്പോൾ സ്വന്തമായിട്ടൊരു എഞ്ചിൻ കൂടി നമ്മൾ കണ്ടെത്തുന്നതോടെ അത് നമ്മുടെ സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ആഗോളതലത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ ഇമേജ് കൂടി വർദ്ധിപ്പിക്കും. അപ്പോൾ അതുകൊണ്ടാണ് പൊതുവെ china യും അമേരിക്കയും പോലും നമ്മൾ സ്വന്തമായിട്ട് എഞ്ചിൻ കണ്ടെത്തരുത്, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഫിഫ്ത്ത് ജെൻ എയർക്രാഫ്റ്റ് നിർമ്മിക്കരുത് എന്നൊക്കെ ആഗ്രഹിക്കുന്നത്. തേജസ് യുദ്ധവിമാനങ്ങൾക്കുള്ള എഞ്ചിൻ വൈകിപ്പിക്കുന്നത് പോലും ഇന്ത്യയുടെ AMCA project ഇഴഞ്ഞു പോകാനാണ്. നമ്മൾ മാർക്ക് 1ഉം മാർക്ക് 2ഉം തേജസ് യുദ്ധവിമാനങ്ങൾ ആവശ്യത്തിന് പ്രൊഡക്ഷൻ നടത്തി കഴിഞ്ഞാൽ അടുത്ത നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് AMCA ആയിരിക്കും. അതിന്റെ നിർമ്മാണം വേഗത്തിലാകുമെന്ന് ഈ രാജ്യങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് ഇതിന്റെ ഈ ഒരു സപ്ലൈ അടക്കം ഇവര് തടഞ്ഞു വെക്കുകയോ അല്ലെങ്കിൽ അതിനെ ഒന്ന് സ്ലോ ആക്കി നിർത്തുകയോ ചെയ്യുന്നത്. ഒരു ഉദാഹരണത്തിന് ഇപ്പൊ US വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു എയർക്രാഫ്റ്റ് നിർമ്മിക്കുന്ന സമയം വരെ, അല്ലെങ്കിൽ നമ്മളൊരു 2040-ലൊക്കെ ഒരു ഫിഫ്ത്ത് ജെൻ നിർമ്മിച്ചാൽ മതി എന്നാണ് ചിലപ്പോൾ ഇവർ ആഗ്രഹിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഇവർ ചിലപ്പോൾ സിക്സ്ത് ജെന്നോ അല്ലെങ്കിൽ സെവൻത് ജെന്നിന്റെ പ്രാരംഭ ഘട്ടത്തിലേക്കൊക്കെ എത്തും. അപ്പൊ നമ്മൾ ഫിഫ്ത്ത് ജെൻ നിർമ്മിച്ചാലും അപ്പൊ അവരെക്കാളും നമ്മൾ ടെക്നോളജി പരമായിട്ട് പുറകിലായിരിക്കുമല്ലോ. അപ്പൊ ഒരിക്കലും നമ്മൾ അവർക്കൊപ്പം എത്താൻ പാടില്ല ഒരു രീതിയിലും. അതുകൊണ്ടാണ് US ഒക്കെ ഇന്ത്യയെ ഒരേ സമയത്ത് തന്നെ ഇന്ത്യയുമായിട്ട് ചങ്ങാത്തം ഉണ്ടാക്കുമ്പോൾ തന്നെ മറുവശത്ത് ഇതുപോലുള്ള പണികളും നമുക്ക് തരുന്നത്. നമ്മുടെ വളർച്ചയെ തടയുക, അതാണ് അവരുദ്ദേശിക്കുന്നത്. ഈവൻ റഷ്യ പോലും ഇത്രയും കാലം നമുക്ക് എഞ്ചിൻ ടെക്നോളജീസ് പലതും തരാത്തത് ഇതൊക്കെ കൊണ്ടാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.